അങ്ങനെ ശാന്തി ഹോസ്പിറ്റലിൽ എത്തിയിട്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദു യുറാഫിനു കാഫി മസീദ്.
ഉറപ്പാ വഴി.
ഏതൊക്കെ കൊണ്ടുപോകാനുള്ള ഇതൊക്കെ ഇതൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ലോറി വിളിച്ചേണ്ടി വരുമോ മുത്തേ? അല്ലേ?
ഇതൊക്കെ ഇങ്ങനെ എടുത്തിട്ട്
ഇതിന് ഗ്ലാമറായിക്കൊള്ളോ. ഞാനും മഞ്ഞ മഞ്ഞ.
ആ കളർ കളർ ഡ്രസ് ഇടണം എല്ലാവരും
അതെ, അപ്പൊ നമ്മളെല്ലാരും കൂടെ പോവാൻ നിൽക്കാണ്. ഇതൊക്കെ ലോറിയിലൊക്കെ ആക്കിയിട്ട്, ലോറിയിലാണ് കേട്ടോ, നമ്മളെ ഈ പാണ്ടി ലോറിയിലാക്കും.
സെറ്റാക്കി. ഇത് കൊള്ളുവോ? ഇതൊക്കെ കൊള്ളുവോ?
ഏ വെച്ചോക്കെ ചെയ്, ഞാൻ ഓണാക്കി തരാം. ഓരോന്ന് ഓരോന്ന് വെച്ചോക്കെ. ചുടുവെള്ളം നല്ല ടേസ്റ്റ് ഉണ്ട്.
ചൂടുവെള്ളമായിട്ടാ. ഇതല്ലോ അല്ലേ?
ഒരു മിനിറ്റ് കേട്ടോ. അരിമുല്ല നാറു അരി അങ്ങനെ വേണം, അങ്ങനെ പോണ്ടേ അറിയില്ല.
എന്താ എങ്ങനെ പോണ്ടേ? പാട്ടും പാടിയിട്ട് ഇറങ്ങണ്ടേ?
സന്തോഷത്തോടെ ഇറങ്ങണം അല്ലേ?
ആരാ സങ്കടം ഉണ്ട് പറഞ്ഞ എനിക്ക്.
ഇതെങ്ങനെയാ ഉമ്മ?
ഇല്ല, ഇതാ പോരെ. അതാ കവറ്.
ഈ കവർ
ഇനിയും ജിൽഷാക്കൊക്കെ ഇനിയും ജിൽഷാക്കൊക്കെ കാറിന്റെ ബേക്കിലിടുക അല്ലേ അമ്മ?
ഇത് ഇതിലിടാ.
അല്ലേ ജിൽഷാക്ക?
ഏ?
നിങ്ങളൊക്കെ കാറിന്റെ ബേക്കിലിടുക ഡ്രസ്സ്.
ഇതൊക്കെ തല തല.
അതിന്റെ ബാക്കിൽ ഇന്ത്യനുണ്ട് ഒരു സംഖ്യക്ക് ഡ്രസ്സ്.
ആ, അതിലുണ്ട് ഇഷ്ടം പോലെ.
കൂട്ടിയോ? കള്ളന്മാര് കേട്ടോ, നേരെ കൂട്ടിക്കോ.
എന്ത് കവറില്
കൊണ്ടോട്ടെടാ, നമുക്കൊന്നും വേണ്ട.
ആ കോടിയൊക്കെ എന്താ കിട്ടുക? ഏ ആ കോടിയൊക്കെ എന്താ അടിക്കണ അപ്പൊ?
ഏ ഓടിയോ?
കോടി
ഓടിയാ എടുത്ത് മണ്ണിൽ കുഴിച്ചിട്ട്
ചാവി ഓസ്താനല്ലോ ആരെങ്കിലും.
അതാരാ നോക്കുന്നത് കണ്ടിട്ടുള്ളൂ. ഏ
പൊന്നു ഇതാ നോക്കട്ടെ. ഇതാ ഇതാ സാധനം.
ആ കോള തന്നെ
ഇതതിൻ്റെ ഉള്ളിൽ തന്നെ.
അല്ല, മുത്ത് മുത്തിനെ കൊടുത്താർക്ക്
മോളെ. ഇന്റെ എന്തെങ്കിലും അതിൻ്റെ ഉള്ളിൽ വെച്ചിക്കണോ?
നിങ്ങളതെന്താ
എന്തേലും എടുക്കണ്ടോ? എന്റെ പാന്റ്, വെള്ള പാന്റ്
അത് തിരുമ്പിട്ടതാ.
അതോ തിരുമ്പിട്ടിക്കാക്കോ?
ഉണങ്ങിണ്ടാവൂല.
അയക്കണ്ടേ, പൈപ്പൊക്കെ എടുക്കണ്ടേ?
ആ എന്നാ എടുത്ത് തുറന്നോളാ, താക്കോലെടുക്ക്.
എന്നാ താക്കോലി വേഗം.
അത് വേണോ നിങ്ങക്ക് ഹോസ്പിറ്റലിലേക്ക്?
ആ ചിലപ്പോ ആവശ്യമുണ്ടെങ്കിലോ വേറെ.
ഹോസ്പിറ്റലിലേക്കാ വേണ്ടിയേ?
ആ
ആ എന്നാ
എന്നാ പുറത്താള്.
ആ പിന്നെന്തിനാണ് വിൽക്കാനാ വിചാരിച്ചു
അല്ല, എടുത്ത് അകത്ത് വേണ്ടല്ലോ.
ഇതൊക്കെ ഉണ്ടല്ലേ?
എടുത്തിട്ട്? ഏ
ടീഷർട്ട് ഒന്നും വേണ്ടല്ലോ
ഇതൊക്കെ ഉണ്ടല്ലേ?
അനക്ക് ഡ്രസ്സൊക്കെ എടുത്തുക്കണോ?
ഓ,
ഏ ഏത് ഷർട്ടാ?
മോനെ, ടീഷർട്ട് വേണ്ടല്ലോ. എന്റെ മേലുള്ള രണ്ട് ടീഷർട്ട് കുളിച്ചിട്ട്
അത് വേണ്ട, ഉണങ്ങിക്കില്ല.
കറുപ്പൊക്ക
പാൻ്റ് എടുത്തില്ല മുജിന്റെ.
ഉണങ്ങിയിട്ടുണ്ടാവട്ടോ ചിലപ്പോ,
ഉണങ്ങിയില്ലപ്പതാ ഓ എടുത്തിട്ടില്ലേ?
ഓ ഇതാ
ഇല്ല
ചിലപ്പോ ഉണങ്ങിണ്ടാവട്ടോ അല്ലേ?
ഇല്ല മോനെ, ഇപ്പൊ ഞാൻ ഇട്ടിട്ടേ ഉള്ളൂ.
ആണോ?
ഇപ്പൊ ഞാൻ രാത്രി രണ്ട് മൂന്ന് മണിക്ക് വന്നിട്ട്
എന്നാ കുഴപ്പമില്ല.
പോവാ.
ഇല്ലമ്മ, ഇതിട്ടില്ല.
ഏ എന്തില്ല?
എന്തിട്ടില്ല?
പാന്റ്.
ഏതാ വേണ്ടി?
എന്റെ പാൻറ്റോ?
ഉമ്മ ഇന്നലെ തിരുമ്പി.
ആ, ഇതാ.
എന്റെ പാൻറ്റ് തരൂല കേട്ടോ, ആകെ രണ്ടെണ്ണം ഉള്ളു. ചിലപ്പോ രണ്ടാളും ഒന്നായതുകൊണ്ടേ എന്റെ പാൻറ്റ് സീന.
ഇത് ഏതാ കെട്ടിയ? കറുപ്പോ ഇതോ മുത്തേ?
അപ്പൊ എന്നാ ഒരു പാട്ട് പാടിത്തരാം. ഓക്കെ.
ഇതാ അങ്ങോട്ടോക്ക്.
സലാത്തിലിരുന്ന് ആ സലാത്തിൽ മാഷാ അല്ലാ അൽഹംദുലില്ലാ അല്ലാഹുവേ റഹ്മാനായ റഹ്മാൻ.
ടീഷർട്ട് വേണോ? ഇതൊക്കെ എന്തിനാ റബ്ബേ?
പൗഡർ എവിടെ? ആ വണ്ടിയിലുണ്ട്, കുഴപ്പമില്ല.
ഒന്ന് പോരാ മുത്ത്, നമുക്ക് നാളെ മുതലൂടെ.
അടുത്ത്
പിടിച്ചോളെ
കാറാ തിരിച്ചു നോക്കുന്നുണ്ടോ എനിക്കറിയാം.
മുത്തേ. എവിടെ എന്റെ ചെരുപ്പ്? എന്റെ ചെരുപ്പോ?
പോവാ.
ഇത്ര നേരം ചെരുപ്പ് ഇവിടെ ഉണ്ടായിരുന്നു, അതിപ്പോ ആരെ കൊണ്ടുപോയി?
ഓന്റെ കാറിൽ.
ആ എടാ ജിട്ടുക ചെരുപ്പ് അടക്കല്ലേ അടക്കല്ലേ
അല്ല,
ഇതല്ലേ
അടക്കല്ലേ. ഒന്ന് വാ. ആ ചെരുപ്പ് അടക്കണ്ട അടക്കണ്ട.
അടിക്കണ്ട. അവിടെ വേറൊരു ചെരുപ്പുണ്ട്. ഇതെത്ര ചെരുപ്പാ? അവിടെ എവിടെ ചെരുപ്പാ?
അതൊക്കെ എടുത്തോണ്ടെങ്കിൽ ഷാക്കാന്നാല്
എന്തിതോ ഇതിനുള്ളിലേ ഫുള്ള് നിറഞ്ഞിക്കണ മക്കളെ. ആ എന്ത് വീട് മാറി ഇവിടുന്ന് മാറുക.
പഴം എടുത്ത് പിടിച്ചോ, അവിടെ നോക്ക് തിന്നാ.
അവൻ തിരിച്ചു വരുന്നില്ലേ നമ്മളാരും വീട് മാറുക.
ഡ്രസ്സൊക്കെ ഉണ്ട്.
ആ അതില് ഉമ്മാൻ ഡ്രസ്സൊക്കെ എടുത്തോ? ആ ബാഗൊക്കെ എടുത്തില്ലേ?
നിങ്ങൾ കയറി രണ്ടാളും ചോട് വിസ്മിച്ചിട്ട് ഇറങ്ങട്ടെ.
ഡ്രസ് ഒന്നും എടുക്കണ്ട.
അതാ ഞമ്മള് കേറണം എന്നിട്ട് അത് റോൾ ഇറങ്ങാം അല്ലേ?
ഫ്ലാസ്കിന് കൊള്ളൂല കേട്ടോ.
ബ്ലാസ്ക് എന്നാ ആരും വരുമ്പോ കൊടുന്നോളുന്ന
ക്ലാസ് ഞാൻ മുന്നിൽ വെക്ക്.
ആണോ? എന്നാ മുന്നിൽ വെച്ചാ
ജഗ് വേണ്ടേ? ജഗ്ഗും ഗ്ലാസ്സൊക്കെ വേണ്ടേ?
പോയ ഷൂ തുടച്ചു തരൂല എന്നൊക്കെ ഉണ്ടോ?
തുടച്ച്.
ഇല്ലട്ടോ. എന്ത് തുടച്ചാലും തുടച്ചിക്കണേ.
ഞാൻ തുടച്ചിറങ്ങിയല്ലേ ഓള ആദ്യം ഞാൻ അത് തുടച്ചൊക്കെ ഇതാക്കി.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് തുടക്കണ്ടേ.
അത് ഞാൻ തുടച്ചു. ഓള് പോട്ടെ, ഇറങ്ങട്ടെ.
ഞാൻ ഇറങ്ങിക്കോട്ടെ.
എടി അവൻ തുടച്ചാട്ട് മര്യാദ
ഓള് ഇറങ്ങിയാ പിന്നെ സമാധാനം.
ഇനി ഇനി ഇറങ്ങി എന്നാലേ നമുക്ക് ഇറങ്ങാൻ പറ്റൂ.
മര്യാദ വേണം, മര്യാദ.
ഞാൻ എന്റെ പുതിയ ഡ്രസ്സിനെ കൊണ്ടാ തുടങ്ങിയത്.
പുതിയ ഡ്രസ്സല്ല, എന്തെങ്കിലും തുടപ്പെടുത്ത് തുടക്കാതെ.
ഞാൻ തുടച്ചിട്ടു.
വേണ്ട വേണ്ട, ഓളെന്നെ തുടക്കണം. അത് അതാകുമ്പോ ടൈറ്റിൽ കൊടുക്കാം, ഷൂ തുടച്ചിട്ടാണ് ഓള് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
വണ്ടി ഓടിച്ച് പോയാലോ പ്രസവിക്കാന്?
അതൊന്ന് തുടച്ചാട്ടേ.
ഞാൻ എന്തിനാ കൊണ്ട് വെള്ള ചോട്ട
നല്ല ആളാ, ഒന്നുകൂടി കെട്ടണ്ടിരുന്ന തോന്നുന്നുണ്ട് മിക്കവാറും. എന്താ ചെയ്യാ റബ്ബേ. ആ ഈ പുറത്തത്തെ ലൈറ്റൊക്കെ ഇട്ടുക്കണു, കറണ്ട് ബില്ല് കൂടും.
ആടെ നോട്ടെ. ആ ഒന്ന് ഉമ്മ ചിട്ടേച്ചതാ
കണ്ടില്ലേ? ആണോ? എന്തിന്
പേടിച്ചിട്ട്
രാത്രി.
വേണ്ടട്ടോ മോളെ, വേണ്ടട്ടോ.
മോൻ എവിടെ അങ്ങനെ വെക്കാം.
ഏ
കള്ളന്മാര്
ഉമ്മ മാൻസ് ഓഫ് ആയിക്കാള്.
അതിനാ അത് ഞാൻ ഇട്ടതാ.
ഇവിടെ ലൈറ്റ് ഇട്ടു ഉമ്മച്ചി.
എന്തിന്
ഇപ്പളേയോ?
നോ, ഒരു ലൈറ്റ് ഇട്ടേക്കണോ?
എന്തിന്?
അതന്നാ വൈകുന്നേരം ഓരോ മാൻ സ്വിച്ച് ഓൺ ആയിക്കോളൂ.
വേണ്ട,
ഇപ്പൊ ഉമ്മച്ചി രാവിലെ അല്ലേ അത്?
ഇതൊരു അരിട്ടോക്കണം നമുക്ക്.
ലൈറ്റ് നോട്ടെ.
ഇമ്മ രാവിലെ അല്ലേ അമ്മ ഇത്?
എങ്ങോട്ടുണ്ട്?
വൈകുന്നേരം ഓരോ ആരെങ്കിലും ഓൺ ആക്കും മാൻ സ്വിച്ച്.
ഒരു ലൈറ്റല്ലേ?
ആക്ച്വലി കറണ്ട് ബില്ല് എത്ര?
ഉമ്മച്ചി ഒരു കാര്യം അതല്ല, ഇതില്ലമ്മ, ഇത് കൂടിയുള്ളതാ.
ശരി അങ്ങനെ വേണ്ട, അതിന്റെ ആവശ്യമില്ല.
മറ്റേത് കറണ്ട് ബില്ല്.
പിന്നെ ഞാനല്ലേ ഇവിടെയൊക്കെ
നങ്ങി മേസേജ് ഓഫ് ഇട്ടേക്ക്, ഓഫാക്കിട്ടേക്ക്.
അത് ഓണാക്കിയ പോരെ പിന്നെ.
ആകെ അടിയാണല്ലോ റബ്ബേ.
റബ്ബേ, ഒരു ലൈറ്റല്ലേ കത്തുക?
ഇതല്ലേ?
എത്ര പൈസ അല്ലാണ്ട് എത്രയാണ് കത്തുന്ന ഒരു ദിവസം?
ജാമൻ തൊടല്ലേ ഇപ്പോ.
അങ്ങനത്തെ ഒന്നല്ലേ ഇപ്പം കത്തുള്ളൂ.
അത്.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദു യുറാഫിനാ മുകാഫി മസീദ. യാ റബ്ബി സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫർജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റവായിബ് വഹുസ്നുൽ ഹവാതിമി വസ്തസ്കൽ അമാം ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഅത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നീ നീ തുടക്കലൊക്കെ വന്നിട്ട് തുടക്ക.
വാ കേറ് നിങ്ങള്.
എന്നാ പോവാ, പോവല്ലേ?
എന്റെ ഫോൺ കൊണ്ടോ?
ഞാൻ വേർത്ത്.
പോവാ, ഞങ്ങൾ പോയിട്ട് വരാം.
ഏതോ ഒരു ഫോൺ തരുമോ?
എന്താ വേണ്ടേ?
ഏതോ ഒരു ഫോൺ കൊണ്ടാ ഇത് കിട്ടാത്തതിനെ കൊണ്ടാ അതെടുത്തത്.
എന്റെ ഫോണൊക്കെ കയ്യിലുണ്ടായിരിക്കൂലേ?
എന്നാ അതില് സിം ഇട്ടല്ലോ കേട്ടോ. പോവാ
എന്നാ പോവാ.
ഈ സെയിം ടീഷർട്ട് നിങ്ങളുണ്ട് ഇതിന്റെ മഞ്ഞ.
ഞങ്ങള്.
അല്ലോ, എന്റെ പാന്റ് എടുത്തില്ല.
അതോ പേന്റ്, അയ്യോ പേന്റ്.
ഓലെ വിളി, ഓല് പോയോ?
ആരാ വിളിക്കണ്ടേ?
ഓരൊക്കെ പോയി.
എന്താ പാടാൻ പോവേ? അതവിടെ വെക്കേ. അമ്മയും കുഞ്ഞോളോടൊക്കെ യാത്ര പറഞ്ഞു കേട്ടോ. എന്താ എന്താ പറഞ്ഞ പോലെ
ഓല് രണ്ടണിയാകുമ്പത്തേ ഇറങ്ങുന്നു.
രണ്ടു മണിയാകുമ്പത്തിന് പോലെ ഇറങ്ങുമെന്ന് പറഞ്ഞേക്കണ്.
ഉം
പിന്നെ ഓട്ടോറിക്ഷയോ കാറോ എന്തെങ്കിലുമൊക്കെ സെറ്റാക്കിയിട്ട് പോലും വരാമെന്ന് പറഞ്ഞേക്കണ് അല്ലേ?
ഉം
എന്നിട്ട് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ ഞാൻ എന്താ വേണ്ട തിന്നാൻ? എന്താ വേണ്ടത്?
ഒന്നും വേണ്ട, സാമ്പാറും ചോറും.
സാമ്പാർ. എൻ്റെ അമ്മ പ്രസവിക്കാൻ പോയിന്ന് എങ്ങനെയാണെന്നറിയോ?
ഉം ഉമ്മച്ചി കൊഞ്ചം കറിയോ എന്തോ
ബിരിയാണി കഴിച്ചിട്ട് അത്രേ. ആ എന്ത്?
അല്ലല്ല, അന്ന് ബിരിയാണി തിന്നാ കല്യാണ പുരേ പോയ പാട്.
ആ ബിരിയാണി തിന്നക്ക്.
ആ
മുത്ത എവിടെ ഷോപ്പ് തുടങ്ങിയടാ പിന്നെയോ?
കല്യാണപ്പുര പോയിട്ട്
മറ്റേ
കല്യാണ പുരേ പോയി ആദ്യം പോയി
ആ
മറ്റേ വാട നല്ല കച്ചവടാ.
ബിരിയാണി അവിടെ തിന്ന് വന്ന്
ഏ
ആ
എന്നാ ശേഷം ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് പിന്നെ കൊഞ്ചം കറിയും ചോറും.
വേദന വന്ന്. എന്നിട്ട് വേദന വന്നിട്ടാ പോയി അതോ അഡ്മിറ്റ് ആയോ?
ഏ കൊഞ്ചം കറി വേദന വന്നിട്ട്.
അല്ല, ആ വേറെ വന്നിട്ട്
അപ്പൊ അന്ന് അന്നൊക്കെ എങ്ങനെ പോയിന്നപ്പോ നിങ്ങള് വേദന വന്നപ്പോ
ഓരോ ഭർത്താവ് ഷാജിഖാന്റെ വാപ്പ വന്ന് ഓട്ടോറിക്ഷയും കൊണ്ട്,
അയ്യോ ഓട്ടോറിക്ഷ അങ്ങനെ
ഉണ്ടായിരുന്നോ?
ആ വലിയ ഓട്ടോറിക്ഷ, അതിൽ അങ്ങേ ഉമ്മാനെ കൂട്ടിയവർ വന്ന് അങ്ങനെ പോയി.
ആ ആ ഇല്ലല്ലേ. ഓക്കെ ഓക്കെ.
ഞാള് പൈസക്കാരായി, കാറൊക്കെ ഉണ്ടായിന്, രണ്ടെട്ട് കാറ് കാറൊക്കെ ഉണ്ടായി മോനെ.
കുന്ത ഉണ്ടായിരുന്നു, കുന്ത. ഉം ഉം
ഇതേ മുത്തൊരു ചെറിയൊരു കാറ്.
രണ്ടെട്ട് കാറാ, അല്ല
ഉണ്ടായിരുന്നോ?
ആ ആപ്പാന്റെ ഉണ്ടായിനു.
രണ്ടെട്ട് കാറായ പോലെ, രണ്ടെട്ട് കാറായ പോലെ ഉള്ളത്.
ഹോസ്പിറ്റലിൽ പോണ വഴിക്ക് ഈ ചെക്കൻ എടുക്കാൻ വന്നാട്ടോ. ഈ ചെക്കൻ ഇവിടെ ഇരുന്നു കല്യാണത്തിന്. ഇന്നലെ ഇന്നലെ വന്നല്ലേ? പൊതുപരീക്ഷ അല്ലേ? പൊതുപരീക്ഷ അല്ലേ അവന് പരീക്ഷ? അപ്പോൾ ഇവൻ എടുക്കാൻ വേണ്ടി വന്നാണ്. ഇനി നേരെ ഞങ്ങളെല്ലാവരും ഹോസ്പിറ്റലിൽ പോകും. ഓക്കെ, അങ്ങനെ മുസ്താക്ക് വരുന്നുണ്ട് കേട്ടോ.
എപ്പോ?
ഏ എപ്പോ അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക്. ഇവിടെ കല്യാണം കേട്ടോ. ഇത് ആരാണ് എൻ്റെ?
എനിക്ക് ചോറുന്നു. ഇത് മാമ
ആ അത് ഉമ്മാമ, ഉമ്മാൻ്റെ അമ്മ കേട്ടത്.
അതല്ല
അപ്പോൾ ഏട്ടത്തീൻ്റെ മോളെ വീടാണ്.
ഓലെ ഏട്ടത്തിന്റെ മോളത്, മോളെ വീടത്, മോളെ മോന്റെ കല്യാണം
ആരെ കല്യാണം? മോളെ മോൻ്റെ കല്യാണം. ഓക്കെ മോനെ, എന്നിട്ട് കല്യാണം കഴിഞ്ഞോ?
ഇന്ന് ഈവനിങ് ആ ഫംഗ്ഷൻ.
കല്യാണം കഴിഞ്ഞോ ചോദിക്കണം. ഞങ്ങൾക്കൊക്കെ കല്യാണം കേട്ടോ, പക്ഷെ കല്യാണം എപ്പോഴാണെന്ന് അറിയില്ല എന്നുള്ളൂ.
ഇന്ന് ഈവനിങ് ആ ഫംഗ്ഷൻ.
വാലേക്കും അസ്സലാം.
പരിചയം ഉണ്ടാകിയല്ല.
ആ ഇല്ല ഇല്ല തിരിഞ്ഞിട്ടില്ല.
കണ്ടിക്കോ? ഇല്ലല്ലോ.
ആ
ഇത്
ഏ ആ മതി കുടിച്ചോ വെള്ളം കേട്ടോ, കുറെ കുടിച്ചോ കേട്ടോ.
ഇവരില്ലേ
വെള്ളം വേണോ? മഴയത്ത് കുടിച്ച് കുടിച്ചോ. ഞാൻ പകുതി കുടിച്ചിട്ടുള്ളൂ.
അല്ലേ താത്താന്റെ ദിൽഷാദാന്റെ താത്താന്റെ മോനെ വരുന്നുണ്ട്, ചെറിയവന്റെ ഇവനെ പോലെയുള്ള. അപ്പൊ ഓനൊറ്റക്കാവൂലേ?
മോളിവിടെ ജാമാൻ കേൾക്കുന്ന.
ആ വിചാരിച്ചിട്ടാണ് ആ ഒരു സങ്കടം. ഇതൊന്നും പറഞ്ഞിരിക്കുന്നു. ഇത് ഫോൺ ഓണാക്ക്.
കല്യാണത്തിന് എവിടെ നിങ്ങളെ കാണണ്ട നിങ്ങളെ? അസ്സലാമു അലൈക്കും. ആ ഞങ്ങളിങ്ങനെ മോനൂസിനെ മോനൂസ് ഇവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇവിടെ എത്തിപ്പെട്ടു.
ഇവല് ഇറങ്ങി പോയിട്ട് നിങ്ങളെത്തി ഇപ്പൊ ഇറങ്ങിയുള്ളൂ.
ആ ഞങ്ങളതിന് ഓനെടുക്കാൻ വേണ്ടി വന്നാണ്.
ആ
ഞാൻ നേരെ പോവാ, ഹോസ്പിറ്റലിൽ പോവാ നേരെ. ഉഷാറായിക്കണല്ലോ. ഇവിടുത്തെ ടീംസ് തന്നെ. ഇതിപ്പോ വീടിപ്പോ കഴിഞ്ഞതാട്ടോ. പോലെ എന്താ പറയുക, ഉദ്ഘാടനമല്ല, വീടിന് എന്താ പറയാ? ഏ ആ വീട്ടുകൂടല്.
വീട്ടുകൂടല്
ആ എനക്കറിയില്ല. വീട്ടുകൂടൽ ഇപ്പൊ കഴിഞ്ഞാണ്. വീട്ടുകൂടലും കല്യാണം ഒരുമിച്ചായിരുന്നു. അപ്പൊ അങ്ങനെ ആ
വീട്ടുകൂടല് പതിനാലാം തീയതി, കല്യാണം പതിനഞ്ചാം.
ഏ ഓ അതിനെന്താ, ആയിക്കോട്ടെ. ഇല്ല, നല്ല അടിപൊളി വീടാണ്. ബൈത്തുൽ ഹയാത്ത്. ഇന്നലെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് എത്താൻ പറ്റിയിട്ടില്ല. ഞങ്ങളിപ്പോ കല്യാണത്തിന് വന്നതല്ല കേട്ടോ. ഞങ്ങൾ മോനൂസിനെ അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് ഇനി മോനൂസിനെ എടുത്തിട്ട് അങ്ങനെ നേരെ ഞങ്ങൾ പോവും ഹോസ്പിറ്റലിലേക്ക്. ഇപ്പൊ ഇപ്പൊ തന്നെ പോവും കേട്ടോ. പോവാ.
ഇത് പോണ്ടേ കുറച്ച് കിടന്നുറങ്ങി.
ഒക്കെയാണ് വീട് കേട്ടോ.
ഒറ്റ വട്ടം എല്ലാം കത്തും. അത് അടിപൊളിയല്ലേ?
ഏ
ഒരു വട്ടം എല്ലാ റൂമിലിടും.
പോവാ മക്കളെ, പോവാ. എന്നാ വാ.
ചോറുണ്ടേ?
പോകുമ്പോ കഴിക്കാം.
അവിടെ
ഞങ്ങക്ക് പോണ്ട വഴിയാണ് കേട്ടത്. പക്ഷെ ഇതേനെ ബാലുശ്ശേരിക്ക് പോവാ. ബാലുശ്ശേരിന്ന് നേരെ ഓമശ്ശേരി.
പോവാ.
അപ്പൊ ഇനി മോനൂസിനടുത്ത് ഇനി നേരെ പോവാ. ഫുഡിന്റെ അഭിപ്രായത്തിൽ പിന്നെ കഴിക്കടാ. ഒന്നാമത് വെച്ചാൽ ഇന്നലെ ലേറ്റ് ആയിട്ടല്ലേ എത്തിയത്. അപ്പൊ പിന്നെ ഫുഡ് കഴിക്കാൻ ലേറ്റ് ആയി പോയി. ഏ
എല്ലാ റൂമൊക്കെ ഒന്നൊക്കെ എടുത്താലും റൂമൊക്കെ.
റൂം എടുത്തണേ. മണിയറ എവിടെ?
വാ,
ഇതാണ് മണിയറ കേട്ടോ. തോന്നുന്നുണ്ട്.
ഒന്ന് മൂത്രമൊഴിച്ച്
അല്ലെങ്കിൽ മണിയറ ഇപ്പൊ ഇങ്ങനത്തെ സെറ്റപ്പ് തന്നെ ഉള്ളൂ, വലിയ വർക്കൊന്നുമില്ല പണ്ടത്തെ മാതിരി.
നേരെ രസമുണ്ട്.
മല ഒരു പരീക്ഷ.
മക്കളെ പോവാ. അങ്ങനെ ശാന്തി ഹോസ്പിറ്റലിൽ എത്തിട്ടോ.
ഉറപ്പാ വഴി അപ്പില്ല.
എന്ത് പറ്റിയ?
ഏ ഞങ്ങള് ഹോസ്പിറ്റലിൽ. ഇതേത് ഡ്രസ്സ്
ഇത്
പറയും? ആ മറ്റേ പറഞ്ഞിട്ടില്ലല്ലേ? ആ സിവിൻ പ്രെറ്റി എന്ന് പറഞ്ഞ ഒരു അയച്ച നല്ലത്.
ഉം.
ആ അടിപൊളി കേട്ടോ, നൈസ് ആയിക്കണേ. അതുപോലത്തെ ഡ്രസ്സൊക്കെ വേണമെങ്കിൽ ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. Okay, nice nice. Okay, അപ്പോൾ ഏ ആ ഫീഡിങ് ചെയ്യാൻ പറ്റുന്ന ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഫീഡിങ്ങിന്റെ ഇതൊക്കെ ഉണ്ട്. ഫീഡിങ്ങിന്
അടിപൊളി.
വെയില് ഭയങ്കര ഉണ്ട്.
എന്നാ പോവാം. കൺഗ്രാജുലേഷൻ.
ഉം.
ബാക്കി വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. അതെ. അല്ലേ? ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ബാക്കി അപ്ഡേഷനൊക്കെ ഞാൻ അപ്ഡേഷനൊക്കെ ഞാൻ ഇടാം.